ഇന്നെല്ലാം ആത്മീയ ചൂഷണം നടക്കുന്ന ഒരു കാലമാണ്. എല്ലാം പിരിവാ. എല്ലാം ഗൂഗിൾ, എനിക്കും ഗൂഗിൾ പേ ഇട്ടിട്ട് അങ്ങോട്ട് ഇരുന്നാൽ മതിയില്ലല്ലേ? എല്ലാം ഗൂഗിൾ പേ ഇട്ടിട്ടിരിക്കുക. പിരിവ്. നീ ഇങ്ങനെ ആയിപ്പോയല്ലോ ഉമ്മ. ഉമ്മ ഇത്രയും കൊല്ലം നീ മുസ്ലിമായി ജീവിച്ചിട്ട് അവസാനം ഇത് മുഴുവനും കൊണ്ട് നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എന്തിനാ താത്തമാരെ ഇങ്ങനെ വയല് കേൾക്കണേ? വയല് കേൾക്കണ അത്ര നല്ലതൊന്നും അല്ലട്ടാ. ഒരുപാട് വയല് കേൾക്കരുത്. എടോ, അറിവ് പഠിച്ചാൽ അത് ചെയ്യണം. ഒരറിവ് പഠിച്ചിട്ട് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ അടി വേറെ കിട്ടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പുറത്ത് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു ഇൽമു പഠിച്ചു, പഠിച്ചില്ലെങ്കിൽ പഠിച്ചില്ല എന്നല്ലേ ഉള്ളൂ. നിങ്ങൾ എന്തോ ഇങ്ങനെ ഇരിക്കണേ? ഒരറിവ് പഠിച്ചില്ലെങ്കിൽ പഠിച്ചില്ലെന്നല്ലേ ഉള്ളൂ. പക്ഷെ ഒരറിവ് പഠിച്ചിട്ട് ചെയ്തില്ലെങ്കിൽ അതിന് വേറെ ശിക്ഷയാ. നേരം വെളുത്ത വൈകുന്നേരം വരെ വയത് കെട്ടിങ്ങനെ ഇരിക്കും. എന്നിട്ട് എന്തുണ്ട് നിനക്ക്? ഈ ചെയ്യുന്നത് കേട്ടതൊക്കെ ഒന്ന് ചെയ്യെങ്കിലും വേണ്ടേ? അതിന് സമയമുണ്ടോ? ഇങ്ങനെ ഏതെങ്കിലും ഒരു ഉസ്താദോ തങ്ങൾ ആരെങ്കിലും ഒരു ഗൂഗിൾ പേ നമ്പരും എടുത്തിട്ട് ഞങ്ങൾക്ക് ഇട്ടതാ സഹായിക്കണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ അയച്ചു കൊടുക്കാൻ, എൻ്റെ പൊന്ന് താത്ത, നിന്റെ കുടുംബത്തിൽ എത്ര പാവങ്ങൾ കിടക്കണ്, നീ കൊടുത്തിട്ടുണ്ടോ ഇന്നുവരെ? നിന്റെ നാട്ടില് പള്ളിയില്ലേ? നിന്റെ നാട്ടിൽ എന്തെല്ലാം നല്ല നല്ല പ്രവർത്തനങ്ങൾ നിന്റെ കണ്ണിന്റെ മുമ്പിൽ നടക്കുന്നു, നിനക്ക് കൊണ്ടുപോയി കൊടുക്കാമല്ലോ. അതൊന്നും ചെയ്യാൻ സമയമില്ലാതെ, എടോ ഞാൻ കൊടുക്കണ്ട എന്ന് പറയുന്നില്ല, നല്ലതിന് കൊടുക്കടോ. ഈ ആവശ്യമില്ലാത്ത ഉടായിപ്പിന് എന്തിനാ പൈസ കൊടുക്കണേ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.